ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്നറിയോ? ഒരു കുഞ്ഞു ചക്ക പഴുത്തതും കൂടെ ഉണ്ടായിരുന്നേ, അതെല്ലാം വെട്ടി അടത്തിയെടുത്തു. നമുക്ക് ഈ ചക്കപ്പഴവേ ഒന്ന് വരട്ടി വെക്കുവാണേ. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പം ഇത് കുമ്പിളാക്കുവോ അല്ലെങ്കിൽ അലുവയാക്കുവോ വരട്ടി തന്നെ തിന്നുവോ ഒക്കെ ചെയ്യാലോ. അപ്പൊ ഇത് ഇങ്ങനെ നല്ല റെഡിയാക്കി വെച്ചാല് പിന്നെ നമുക്ക് എങ്ങനെ വേണേലും ഉപയോഗിക്കാം അല്ലെ. അപ്പൊ അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ അതാ ചുളയെല്ലാം ഞാൻ കുരുവെല്ലാം മാറ്റി ചകിണി മാറ്റി എടുത്തു വെച്ചേക്കുവാ. ഇനി ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കും. അതിനുശേഷമാണ് ഉരുളിയിലിട്ടാണ് ചെയ്യുന്നത്, പക്ഷെ അതിന് മാത്രമുള്ള ഇല്ല, അതുകൊണ്ട് നമുക്ക് നമ്മുടെ ചെറിയ ചീനച്ചട്ടിയിലാക്കി കാണിച്ചു തരാവേ. ഒരു തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് നെയ്യ് എടുത്ത് വെച്ചു, ഏലക്കാപ്പൊടിയാണ്, ഒരുണ്ട ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ ചേർത്ത് കാണിച്ചു തരാവേ. ഇതിപ്പോ എന്തേ കുറേശ്ശെ ചക്ക ഇട്ടിട്ട് ജാറിലിട്ടിട്ട് അരച്ചോണ്ട് വരാം. നമ്മൾ ഒരു ചക്ക അരച്ചെടുത്തിട്ട് ഇത്രയേ ഉള്ളൂ കണ്ടോ, ചെറിയ ചക്കയല്ലേ, അതുകൊണ്ടാ. ഇനി നിങ്ങൾക്ക് ചക്കയൊക്കെ കിട്ടുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇച്ചിരി ഉള്ളെങ്കിലും ഞാൻ ഇതൊക്കെ കാണിച്ചിരുന്നത്. അല്ലെങ്കിൽ ഞാനൊരു 3 ചക്ക 4 ചക്ക വെട്ടി നമ്മൾ ഇതുപോലെ ഇങ്ങനെ വിളയിച്ചൊക്കെ വെക്കും. കാര്യം വെച്ചാൽ എന്നാലേ നമുക്ക് ആ വലിയ ഉരുളിയൊക്കെ എടുത്ത് അടുപ്പ് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ശരിയാവത്തുള്ളൂ. ഗൾഫിലൊക്കെ കൊടുത്തു വിടാനും ചേച്ചിക്കും അങ്ങനെ എല്ലാവർക്കും കൊടുത്തു വിടാനും ഒക്കെ നമ്മ ചക്ക ഇല്ലാത്തവർക്കേ ചക്ക തിന്നാൻ അത്രയും കൊതിയായിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് ഇവിടെ ഇഷ്ടംപോലെ ചക്കയുണ്ടല്ലോ. അപ്പൊ ഞാനിങ്ങനെ ചെയ്ത് വെക്കും. എല്ലാ വർഷവും ചെയ്യാറുള്ള പണിയാണ്. പക്ഷെ ഇപ്പൊ ആദ്യം തന്നെ 3 ചക്ക കിട്ടിയപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചു തരുക. ഇനി ആരും ചക്കയൊന്നും നശിപ്പിച്ച് കളയരുത് കേട്ടോ. ചീനിച്ചട്ടി ചൂടായി കേട്ടോ. ഇത്രയും ഉള്ളത് കൊണ്ടാണ് ഞാനൊരു ചെറിയ ചീനിച്ചട്ടി എടുത്തേ കേട്ടോ. നിങ്ങളുടെ കയ്യിലൊക്കെ ഒരുപാട് ചക്ക ഉണ്ടെങ്കിൽ 2ഓ 3ഓ ചക്ക എടുക്കുമ്പോൾ നല്ല ഓട്ടുരുളി എടുക്കണം, ഇല്ലെങ്കിൽ ഇറ്റാലിയൻ ഉരുളി എടുക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ കൈ ഓട്ടം കിട്ടുള്ളൂ ഇളകി വരെ ഇളക്കുമ്പോഴേ. ഇതാ ഇതിനകത്ത് 1 സ്പൂൺ നെയ്യ് ഒഴിച്ച് പിന്നെ നമ്മുടെ ചക്ക അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഇതിന്റെ ഈ ജലാംശം വറ്റുന്ന വരെ ഇല്ലേ, ഇത് പൊട്ടിത്തുടങ്ങും. അപ്പൊ അതുവരെ നമുക്ക് ഇളക്കിയെടുത്ത് കൊടുത്തുകൊണ്ടിരിക്കണേ. ഇത് നമ്മൾ സൂക്ഷിച്ചു വെക്കാനല്ലേ, അപ്പൊ ജലാംശമൊക്കെ പോണം. ഇതൊക്കെ മാർക്കറ്റിൽ ഇപ്പൊ കിട്ടും വാങ്ങാൻ. എന്ത് ഭയങ്കര വിലയാണെന്നറിയോ. ഞാനാണെങ്കിൽ ഇത് ഉണ്ടാക്കി വെച്ച് ഇങ്ങനെ വരട്ടി വെച്ച കഴിഞ്ഞ വർഷം വെച്ചത് ഇപ്പോഴും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ബാലിക്കൊക്കെ പോകുമ്പോഴത്തേന്, ഞാൻ യാത്രയൊക്കെ പോകുമ്പോഴത്തേനും കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകും, അലുവയൊക്കെ ആക്കിയൊക്കെ കൊണ്ടുപോകും. അപ്പൊ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെ ചെയ്യാമെന്നൊക്കെ. ചക്ക ഇങ്ങനെ മിക്സിയിലിട്ട് അരയ്ക്കാതെ ചെറുതാക്കി അരിഞ്ഞും ഇങ്ങനെ വഴറ്റിയെടുക്കാം. പക്ഷെ അതിന് ഒത്തിരി സമയം പോവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത് കേട്ടോ, അരച്ചെടുത്തത്. ഇതാവുമ്പോൾ എളുപ്പപ്പണിയാണ്, നമുക്ക് വേഗം ആയി കിട്ടും, ജലാംശമൊക്കെ പോവുകയും ചെയ്യും, പണിക്ക് കുറെ എളുപ്പം ഉണ്ടാവും. ചക്കയൊക്കെ കുറഞ്ഞു വന്ന കണ്ടോ, ജലാംശമൊക്കെ അങ്ങോട്ട് വറ്റി വറ്റി വരുമ്പം ചക്ക അങ്ങ് ഇല്ലാണ്ടായി പോവും. പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്നാന്നറിയോ, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കര പാനിയില്ലേ, ഇത് 1 കപ്പ് പാനിയുണ്ട് കേട്ടോ. മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ചേ നിങ്ങൾ ചേർക്കാവുള്ളൂ. ഞാനിപ്പോൾ ഒരുണ്ട ശർക്കരയുടെ ചേർത്തതിനറിയോ, എനിക്കിതുകൊണ്ട് പല സാധനങ്ങളും നമുക്ക് ഉണ്ടാക്കാനുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് മധുരം വേണം.
ദാ നീ ഇതിനകത്ത് കിടന്നിട്ടൊന്ന് ഇനിയുണ്ടല്ലോ, ദാ ഈ ശർക്കര പാനി അങ്ങ് ഒഴി. നമ്മൾ ഒരുണ്ട ശർക്കര എടുത്തിട്ട് അതിനകത്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ശർക്കര നല്ലതായിട്ട് പൊട്ടിച്ച് വെച്ചായിരുന്നേ. എന്നിട്ട് അത് നല്ല പോലെ പാനിയാക്കിയിട്ട് അരിച്ച് ആണ് എടുത്തു വെച്ചത് കേട്ടോ. ഇനി ഇത് ഇവിടെ കിടന്നിട്ട് നല്ലതുപോലെ അങ്ങ് ഡ്രൈ ആയി വരണം. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. സമയം എടുത്ത് ചെയ്യേണ്ട ഒരു പരിപാടിയാണ് കേട്ടോ. ചക്ക ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശർക്കര പാനിയും ചക്കയും എല്ലാം കൂടെ സെറ്റായി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. ഒരു തേങ്ങയുടെ പീരയാണ്, ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ടാൽ എന്നാന്നറിയാവോ, കുറച്ചെടുത്തിട്ട് കുമ്പിളപ്പോ അടയോ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ എല്ലാ സാധനങ്ങളും നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ടല്ലോ, പൊടി മാത്രം മിക്സ് ചെയ്താൽ മതി, ഇച്ചിരി അരിപ്പൊടി. ഇനി ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുമായിട്ടൊന്ന് സെറ്റ് ആവട്ടെ. ഇരുമ്പിന്റെ ചീനിച്ചട്ടി ആയതുകൊണ്ടാ കേട്ടോ, ചെറിയ ചീനിച്ചട്ടി ആണെങ്കിലും ഞാനിത് എടുത്തത്. ഇല്ലെങ്കിൽ നിങ്ങൾ ഓട്ടുരുളിയോ ഇൻഡാലിനുരുളിയോ ഒക്കെ എടുക്കണം കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്കിപ്പോ ഈ പരുവത്തിൽ തന്നെ തിന്നാൻ ഇഷ്ടമാണ്. ഇനി കുറച്ചും കൂടെ ഇങ്ങനെ ഒന്ന് ഇളകിക്കോട്ടെ. ഈ സമയത്ത് നമുക്കൊരു ലേശം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. നെയ്യൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്താൽ മതി കേട്ടോ. ഒരു സ്പൂണേ ചേർക്കുന്നുള്ളൂ എങ്കിൽ അതും മതി. പക്ഷെ ഇതിങ്ങനെ ചേർത്താൽ ഒന്നും കൂടെ ടേസ്റ്റ്. കുറച്ച് സമയം കൂടെ ഇതിങ്ങനെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കും. നമ്മുടെ ചക്ക നന്നായിട്ട് വരണ്ടിട്ടുണ്ട് കേട്ടോ. ചട്ടിയേന്ന് ഇങ്ങനെ ഓട്ടം പിടിക്കും. ആ ഓട്ടം പിടിക്കുമ്പോൾ സെറ്റായി, ചക്കയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണേ. പഞ്ചസാരയും ഏലക്കയും കൂടെ ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. 2 ചെറിയ സ്പൂണിന് 2 സ്പൂൺ ഇട്ടു. ഇനി നമുക്കൊരു നുള്ളുപ്പും കൂടെ ഇടണേ, ഒരു പിഞ്ചുപ്പ്, ഒരു പിഞ്ചുപ്പും കൂടെ ഇട്ടു. ഇനി നമുക്ക് നന്നായിട്ടങ്ങ് ഇളക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ചക്ക വിളയിച്ചത് റെഡി ആയിട്ടുണ്ട് കണ്ടോ. എന്ന് പറഞ്ഞാൽ ഇനി ഈ സാധനം വെച്ചിട്ട് അലുവ ഉണ്ടാക്കാം, അതുപോലെ തന്നെ കുമ്പിളപ്പം ഉണ്ടാക്കാം, അടയുണ്ടാക്കാം, ചക്ക കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. അതിനെല്ലാം ഉള്ള ഒരു മിക്സാണ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഒരുപാട് ഐറ്റങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു മിക്സ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക കേട്ടോ. നിങ്ങൾക്ക് ചക്കയൊക്കെ കിട്ടുമ്പം ഒന്ന് നശിപ്പിച്ച് കളയാതെ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് അറിയണം. എന്നാന്നറിയോ, അതാ ഒരു ലേശം എടുത്തിട്ട് ഞാൻ നിങ്ങളെ തിന്ന് കാണിച്ചു തരാം. ആരും ഒന്നും പറഞ്ഞേക്കരുതേ, അത്രയ്ക്കും ടേസ്റ്റ്. ഞാനൊക്കെ ഇല്ലേ സ്പൂണൊന്നും എടുക്കരുത്, അതാ കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് തോണ്ടി തിന്നണം. ഇങ്ങനെ തന്നെ തിന്നാന്നല്ല, അടിപൊളിയാ. ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം ഞാൻ ഇതുകൊണ്ട് ഒരുപാട് വെറൈറ്റി ഡിഷുകളൊക്കെ നിങ്ങളെ ഉണ്ടാക്കി കാണിച്ചു തരാം. ഇതിപ്പം നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നല്ല ഒരു കണ്ടെയ്നറിനകത്ത് നമ്മൾ ഇട്ട് അടച്ചവിടെ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടവർക്ക് അങ്ങനെ വയ്ക്കാം. പുറത്ത് വെച്ചാലും കുറച്ച് നാളൊക്കെ ഇരിക്കും. ഫ്രിഡ്ജിലാണെങ്കിൽ കൊടുത്തു വിടണമെങ്കിലൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കേട്ടോ. നമ്മുടെ ക്ലൈമറ്റ് അങ്ങനെയാണല്ലോ ഇപ്പം. ഉച്ചയ്ക്ക് ഭയങ്കര ചൂട്, രാവിലെ കുറച്ച് തണുപ്പ്.
അപ്പൊ എന്തായാലും ഇതിനകത്ത് ജലാംശവും അങ്ങനത്തെ ഒന്നുമില്ലല്ലോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.